ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടെ അന്യാധീനപ്പെട്ട ദേവസ്വം ഭൂമി തിരിച്ചുപിടിക്കണം എന്ന ഓംബുഡ്സ്മാന്റെ നിർദ്ദേശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കാറ്റിൽ പറത്തി. 2016-ൽ വന്ന നിർദ്ദേശത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തതിൽ ദുരൂഹത. കോടികൾ മൂല്യമുള്ള ഭൂമി വെറുതെ വിട്ടുകളയുന്നത് ആരെ സഹായിക്കാൻ എന്ന ചോദ്യമാണ് ഉയരുന്നത്. 2016-ൽ ഓംബുഡ്സ്മാൻ നൽകിയ നിർദ്ദേശങ്ങളുടെ പകർപ്പ് ജനം ടിവി പുറത്തുവിട്ടു. ജനം ബ്രേക്കിംഗ്.
കോടികൾ വിലമതിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കമുള്ള ദേവസ്വം ഭൂമി അന്യാധീനപ്പെട്ടുവെന്ന ദേവസ്വം ബോർഡിന് കൃത്യമായി അറിവുണ്ടായിരുന്നു. പക്ഷേ അത് തിരിച്ചുപിടിക്കാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ജനം ടിവി മറ്റൊരു പ്രധാനപ്പെട്ട രേഖ പുറത്തുവിടുന്നത്. ഇത് ദേവസ്വം ഓംബുഡ്സ്മാൻ അന്യാധീനപ്പെട്ടുപോയ ദേവസ്വം ഭൂമി തിരിച്ചു പിടിക്കണമെന്ന ദേവസ്വം ബോർഡിന് നൽകിയ നിർദ്ദേശത്തിന്റെ പകർപ്പാണ്. 2016-ൽ നൽകിയ ഈ നിർദ്ദേശം ഇപ്പോഴും ഫയലിൽ സുഖമായി ഉറങ്ങുന്നു. ആർക്ക് വേണ്ടിയാണ് ദേവസ്വം ബോർഡിന്റെ ഈ മൗനം? ജനം ടിവി ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ഹൈന്ദവ സംഘടനാ നേതാക്കൾ രംഗത്തെത്തി. ദേവസ്വം ഭൂമി എത്രയും വേഗം തിരിച്ചു പിടിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu പറഞ്ഞു.
ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദികൾ ദേവസ്വം ബോർഡാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിമിനൽ നെഗ്ലിജൻസ് ആണ്, കുറ്റകരമായ അനാസ്ഥ. ഇതിന് ഇത്തരം ഉത്തരവാദികളായവർ മുഴുവൻ ശരിക്കും പറഞ്ഞ് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ഈ ദേവസ്വത്തിന്റെ ഭൂമി നഷ്ടപ്പെടാൻ ഇടയാക്കിയ, അത് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ആളുകളെയൊക്കെ കണ്ടെത്തി അവരെ ശിക്ഷിക്കേണ്ടതാണ്. ആ നിലയ്ക്കാണ് ഇപ്പോ ഈ കാര്യത്തിലും അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഭൂമി അത് ദേവസ്വം ഭൂമിയാണ്. അത് വീണ്ടെടുക്കാൻ എല്ലാവിധ സഹായവും അല്ലെങ്കിൽ നേതൃത്വവും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം, ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവണം. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മറ്റു പല താല്പര്യമുണ്ട്. ചെറുവള്ളി എസ്റ്റേറ്റിനെ സ്വന്തമാക്കിക്കൊണ്ട് അവിടെ മറ്റു പല താല്പര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം, ഭൂമി കച്ചവടത്തിന് വേണ്ടി, ഭൂമാഫിയയുടെ താല്പര്യത്തിന് വേണ്ടി ഒക്കെ ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പക്ഷെ ദേവസ്വത്തിനാണ് ആ ഭൂമി നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യം വളരെ ഗൗരവമായിട്ട് സർക്കാരും ദേവസ്വം ബോർഡും പരിഗണിക്കേണ്ടതാണ്.
ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥതയാണ് ഇവിടെ തെളിയുന്നതെന്ന് ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SGR Kumar പറഞ്ഞു.
അപ്പൊ ഇത്തരത്തില് അടിസ്ഥാനപരമായിട്ട് യാതൊരു അവകാശമില്ലാത്ത ഭൂമിയിൽ കൈവശപ്പെടുത്തി, മലയാളം പ്ലാന്റേഷൻ കൈവശപ്പെടുത്തുകയും അത് അനധികൃതമായിട്ട് മറ്റൊരാളെ ഏൽപ്പിച്ചു. അതിന് കൂട്ടുനിന്നുകൊണ്ട് സർക്കാർ, അതിനെല്ലാം കൂട്ടുനിന്ന ദേവസ്വം ബോർഡ്. ഇത്തരത്തില് ദേവസ്വം ഭൂമി ഈ പിടിച്ചെടുക്കുന്ന, നമുക്കറിയാം, കൊട്ടിയൂർ ദേവസ്വത്തിന്റെ തന്നെ വളരെയധികം ഏക്കർ, ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമാണ് തിരിച്ചു കൊടുക്കാനായിട്ട് ഉത്തരവുണ്ടായി, ഇന്ന് വരെ നടപ്പാക്കിയിട്ടില്ല.
മാഫിയ വാഴുന്ന ദേവസ്വത്തിന് പകരം ദേവൻ വാഴുന്ന ദേവസ്വമാകുന്നതുവരെ ജനം ടിവി ഏറ്റെടുത്ത ഈ ഉദ്യമം മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ഹിന്ദു ഐക്യവേദി രക്ഷാധികാരി ശശികല ടീച്ചർ വ്യക്തമാക്കി.
മാഫിയ വാഴും ദേവസ്വങ്ങൾ എന്നതിൽ നിന്ന് ദേവൻ വാഴും ദേവസ്വങ്ങൾ എന്ന സ്ഥിതിയിലേക്ക് അതിനെ എത്തിക്കുന്നത് വരെ നമുക്കൊക്കെ വിശ്രമമില്ലാതെ പൊരുതണം. അതിലൊരു കാര്യം കൂടി പെടുത്തട്ടെ. 3 ദേവസ്വങ്ങളുടെ കാര്യം പറഞ്ഞു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ 3 ദേവസ്വങ്ങളുടെ വിടല്ല. ഇരിങ്ങാലക്കുട ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം ഒന്നും ഇതിൽ നിന്ന് മുക്തമല്ല. ഇരിങ്ങാലക്കുട ദേവസ്വത്തിന്റെ ഭൂമി ഹിന്ദു ഐക്യവേദി ലക്ഷങ്ങൾ ചെലവഴിച്ച് പ്രക്ഷോഭം നടത്തി, കേസ് നടത്തി വീണ്ടെടുത്ത് അത് വീണ്ടും പിന്നെ വിട്ടുകൊടുക്കാനൊക്കെ ഒരുപാട് ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വന്നൊരു സംഘടനയാണ് ഹിന്ദു ഐക്യവേദി. ഇപ്പോഴും ഇരിങ്ങാലക്കുട ദേവസ്വത്തിന്റെ പല ഭൂമിയും ഈ പറഞ്ഞ പോലെ തന്നെ പൊരുതിയാൽ തിരിച്ചു കിട്ടാവുന്നതാണ് എന്ന അവസ്ഥയിൽ കണ്ടെത്തുന്നത്. ആ രണ്ട് ദേവസ്വങ്ങളെ കൂടി വിടരുത് എന്ന് ആദ്യം ഞാൻ പറയും.
ജനം, കൊച്ചി.